എന്ത് എന്ന് ചോദിക്കുന്ന വിവരമില്ലാത്ത ആളുകളെ മദ്ഹബിന്റെ ഇമാമിങ്ങളൊന്ന് പഠിക്കണം. അവര് ദീനാണീ പറയുന്നത്, അത് ഇസ്ലാമിന്റെ പുറത്തുള്ള കാര്യമല്ല. ഞാൻ മുസ്ലിമാണ്, ഞാൻ ഷാഫിയല്ല, എന്ത് വർത്താനാണ് പറയുന്നത്? ഹനഫിയാണെങ്കിലും ഷാഫിയാണെങ്കിലും ഹംബലിയാണെങ്കിലും മാലിക്കിയാണെങ്കിലും അവർ മുസ്ലിമു തന്നെ. കാരണം ഹബീബിനെ ഇങ്ങനെ മനസ്സിലാക്കിയ പുണ്യനബിയോട് ഇത്രമേൽ സ്നേഹമുണ്ടായി ഹബീബിന്റെ ഹദീസുകളെ ബഹ്സ് ചെയ്ത് റിസർച്ച് ചെയ്ത് ഉമ്മത്തിന് വലിയൊരു സമ്മാനം തന്നവരല്ലേ അവര്? അത് മനസ്സിലാക്കണ്ടയോ? എന്റെ ഗുരുനാഥനാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഖാസിം റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസ് പഠിപ്പിച്ച സ്വഹാബിയാണ്. മഹാനവറുകൾ ഹദീസിന്റെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലെ കഅന്നമാ നസിഫ മിനദ്ദം, ചോര മുഴുവനും വാർന്നൊലിച്ചു പോയ പോലെ മഞ്ഞളിക്കുമായിരുന്നു മഹാനവറുകൾ അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം റഹ്മത്തുള്ളാഹി അലൈഹി. വഖദ് ജഫ ലിസാനുഹു, നാവിന്റെ വെള്ളം വറ്റിപ്പോകും ഹൈബത്തൻ ലിറസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനോടുള്ള ബഹുമാനം കൊണ്ട് നാവിൽ വെള്ളം വറ്റിപ്പോകുന്നു. എന്റെ ഗുരുനാഥനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ, അസ്മാ ബീവിയുടെ മോൻ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവരുടെ മകൻ ആമിർ ഇബ്നു അബ്ദുല്ലാഹിബ്നു സുബൈർ. ആരുടെ ഗുരുനാഥനാണ്? മാലിക് ഇമാമിന്റെ ഗുരുനാഥനാണ്. എന്റെ ഉസ്താദാണ്. ഫഇദാ ദുകിറ ഇൻദഹു നബി, അല്ലാഹുവിന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയപ്പെട്ടാൽ, പുണ്യനബി തങ്ങളെ പറയപ്പെട്ടാൽ, ഖാന ലാ യബ്ഖാ ഫീ ഐനൈഹി ദുമൂഅ, കണ്ണുകളിൽ പിന്നെ കണ്ണുനീര് ബാക്കിയുണ്ടാവാറില്ല. അവരെയൊക്കെ കണ്ടിട്ടാണ് മക്കളെ ഞാൻ എൻ്റെ ഗുരുനാഥന്മാർ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി പോയത് എന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതൻ മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളുടെ അവസാനത്തെ ഗുരുനാഥനെ കൂടെ പറയുന്നു സഫ്വാൻ ഇബ്നു സുലൈം റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകൾ കാന മിനൽ മുതഅബ്ബിദീന അൽ മുജ്തഹിദീൻ, ഒരുപാട് ഇൽമിൽ ഇജ്തിഹാദുള്ള ഇബാദത്തുമുള്ള ഫഖീഹുമാണ് ആബിദുമാണ്. അങ്ങനത്തെ മഹാനായ സഫ്വാൻ ഇബ്നു സുലൈം എന്നവർ ഹബീബായ ഹബിതങ്ങൾ തങ്ങളുടെ പേരെവിടെയെങ്കിലും പറയപ്പെട്ടാൽ ബക്കാ, കരഞ്ഞ് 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 മുമ്പിൽ വന്നിരിക്കുന്ന ആളുകൾ എഴുന്നേറ്റ് പോകുമായിരുന്നു മഹാന്റെ കരച്ചിൽ കണ്ടിട്ട്. യാ അല്ലാ, ഇമാം സുഹ്രിയെ ഞാൻ കണ്ടു, സുഹ്രി ഇമാമിൽ നിന്ന് ഞാൻ ഹദീസ് പഠിച്ചിട്ടുണ്ട്. കാന മിൻ അഹ്നഇ ഇന്നാസി വഅഖറബിഹിം, ജനങ്ങളോട് തമാശയിൽ ഇടപെട്ട് തോളിൽ പിടിച്ച് സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഒരു ഹദീസിനെ കുറിച്ച് ഇമാം സുഹ്രി തങ്ങളോട്, ഇബ്നു ശിഹാബ് സുഹ്രി തങ്ങളോട് ചോദിച്ചാൽ കഅന്നഹു ലം യഅരിഫിനാ വലം നഅരിഫുഹു, ഇമാം സുഹ്രിക്ക് ഞങ്ങളെയോ ഞങ്ങൾക്ക് ഇമാം സുഹ്രി തങ്ങളെയോ അറിയില്ലാത്ത പോലെ ഹദീസിലങ്ങ് മുഴുകുമായിരുന്നു. ഇങ്ങനത്തെ പണ്ഡിതരിൽ നിന്നാണ് ഞാൻ ഹദീസ് പഠിച്ചത് എന്നും.